ഹായ്, ഫുഡ് ആൻഡ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് March 8 international women's day ആണ്. അപ്പൊ ഈ ഒരു വനിതാ ദിനത്തിൽ എല്ലാവർക്കും, ഇത് കാണുന്ന എല്ലാ എൻ്റെ സ്ത്രീ സുഹൃത്തുക്കൾക്കും എല്ലാ വുമൺസിനും ഹൃദയം നിറഞ്ഞ വനിതാ ദിനാശംസകൾ. അപ്പൊ ഈ ഒരു ദിവസം ഈ ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. വുമൺസ് ഡേ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ ഒരു 5th standard തൊട്ട് കോളേജ് ലൈഫ് വരെ ഹോസ്റ്റലിൽ തന്നെയായിരുന്നു. +2 വരെ ഗേൾസ് ഓൺലിയിലാണ് പഠിച്ചത്. കോളേജിലാണെന്നുണ്ടെങ്കിലും അധികവും ഗേൾസ് തന്നെയായിരുന്നു, ബോയ്സ് ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റർ ഓൺ എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആവണം, ഒരാളെ ഒരു കാര്യത്തിന് ഒരുപാട് ആശ്രയിക്കേണ്ടി വരരുത് എന്നൊക്കെ ആഗ്രഹിച്ച ഒരാളും കൂടിയാണ്. വിവാഹത്തിന് ശേഷം കുറേ നാളുകളൊന്നും എനിക്കിനി സാധിച്ചില്ല. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഈ ഡിപ്പെൻഡൻസി, ഫിനാൻഷ്യൽ ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, ആ ഒരു ഡിപ്പെൻഡൻസി എന്നെ ഭയങ്കരമായിട്ട് വീർപ്പ് മുട്ടിച്ചേർന്നു കേട്ടോ. ലേറ്റർ ഓൺ അതിനൊക്കെ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. മാറ്റങ്ങൾ വന്നു വരുത്തി. ഇപ്പോഴാണ് ഞാൻ ഡ്രീം ചെയ്ത പോലെ ഒരു ലൈഫിലേക്ക് ഞാൻ മൂവ് ചെയ്യാൻ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ റീസെൻ്റ് ആയിട്ട് ഞാൻ 2 സോളോ ട്രിപ്പൊക്കെ പോയി. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒറ്റയ്ക്ക് യാത്ര ചെയ്യണം എന്നുള്ളത്. എപ്പോഴും വീട്ടുകാരുടെ കൂടെ തന്നെയാണ് യാത്ര ചെയ്യുക, ഫാമിലി ഒപ്പമാണ് യാത്ര ചെയ്യുക. എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ ഫാമിലി തന്നെയാണ് കേട്ടോ. അതായത് ഭർത്താവ്, എൻ്റെ മക്കൾ അടങ്ങുന്ന എൻ്റെ ഫാമിലി. അപ്പം എനിക്ക് എങ്ങോട്ടെങ്കിലും പോകാനുണ്ട്, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുമായിട്ടാണ് ഷെയർ ചെയ്യുക. വേറെ ആരോടും ഞാൻ ചോദിക്കാനോ അനുവാദം ചോദിക്കാനോ ഒന്നും നിൽക്കാറില്ല. അപ്പം എന്തൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞാലും നമ്മൾ ഒറ്റയ്ക്കൊരു യാത്ര പോകാന്ന് പറയുമ്പം ഏതൊരു ഭർത്താവിൻ്റെ ഉള്ളിലും ഉണ്ടാവും ഒരു ബുദ്ധിമുട്ട്, ഒരു ഭയം ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ടും പോകാനുള്ള ഒരു ധൈര്യവും സപ്പോർട്ടൊക്കെ തന്നത് എൻ്റെ ഭർത്താവ് തന്നെയാണ്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ എങ്ങോട്ടെങ്കിലും പോകാനിറങ്ങുമ്പം നമ്മൾ സന്തോഷത്തോടുകൂടി ഇറങ്ങിയാലാണ് നമുക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ഒരു മെന്റൽ സപ്പോർട്ട് എന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഒരു സ്ട്രെങ്ത് തന്നെയാണ് കേട്ടോ. ആ ഒരു യാത്രയുടെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, അതിൽ ഞാൻ ഫേസ് ചെയ്ത് എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെയാണ് നിങ്ങളുമായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. ഫൈനലി ഞാനൊരു ബുക്കിൻ്റെ പേര് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ ഇതുപോലെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ സ്റ്റാറ്റസും വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, മനസ്സിലിങ്ങനെ തിങ്ങി വിങ്ങി നിൽക്കുന്നൊരു ആഗ്രഹമുണ്ട് ഇതുപോലെയുള്ള യാത്രകളൊക്കെ പോകണം എന്നുള്ളത്. പക്ഷേ സാധിക്കുന്നില്ല, എന്തുകൊണ്ടൊക്കെയോ സാധിക്കുന്നില്ല. എല്ലാ ചുറ്റിലുള്ളവരുടെ ഒരു സപ്പോർട്ടില്ലായ്മ, ചോദിച്ചാൽ സമ്മതിക്കുമോ എന്നുള്ളൊരു പേടി, പിന്നെ സ്വയമുള്ളൊരു പേടി, ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ദൈവം എന്നെ കൊണ്ട് സാധിക്കുമോ, ഒരു അങ്ങനത്തെയുള്ള ഭയങ്ങളൊക്കെ ഉള്ളവരുമുണ്ട്. അങ്ങനെ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഉള്ളിലെ ആഗ്രഹം നടപ്പിലാക്കാൻ പറ്റാത്ത ഒരുപാട് സ്ത്രീ സുഹൃത്തുക്കൾ എൻ്റെ ചുറ്റിലുമുണ്ട് എന്നുള്ളത് ഞാൻ ഈ യാത്ര പോയതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. എന്തായാലും അവർക്ക് എല്ലാവർക്കും ഇതുപോലുള്ള യാത്രകൾ പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ മനസ്സ് നിറഞ്ഞ് ആഗ്രഹിക്കുകയാണ് ഈ ഒരു വനിതാ ദിനത്തിൽ. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഒറ്റയ്ക്കൊരു യാത്ര ചെയ്യാനുള്ള തീരുമാനമാവുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്തേക്ക്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാന്നുള്ളത് ഞാൻ വീടും കുടുംബവും ഇട്ടിട്ട് രാവിലെ അങ്ങ് ഇറങ്ങി ബാഗും തൂക്കി പോവാന്നുള്ളതൊന്നും അല്ല കേട്ടോ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ഫാമിലി ആയതുകൊണ്ട് തന്നെ അപ്പം അവർ ഏറ്റവും കംഫർട്ടായിട്ട് ഞാൻ ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലും ഇരിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു നിർബന്ധമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. പക്ഷേ ഫാമിലിക്ക് വേണ്ടി എല്ലാം ത്യജിച്ച് നിൽക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു ആളല്ല ഞാൻ. നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് നടക്കണം. അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ? അല്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ ജീവിക്കുന്നത്? വെറുതെ ജീവിച്ചങ്ങ് ആർക്കൊക്കെയോ വേണ്ടി, കുടുംബത്തിന് വേണ്ടിയൊക്കെ ജീവിച്ചങ്ങ് മരിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് എനിക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പോകുന്ന ദിവസം അല്പം തിരക്കുള്ളതായതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തു കേട്ടോ. ഉച്ചയാകുമ്പോൾ ക്ലിനിക്കിലും പോകണം. ചോറും കറിയൊക്കെ ഉണ്ടാക്കി, പപ്പടം കാച്ചി, സാമ്പാർ വെച്ചു. സാമ്പാറൊക്കെ നമുക്ക് 2 ദിവസം തന്നെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് സാമ്പാർ വെച്ചുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് കേട് കൂടാതിരിക്കണം എന്ന് ആഗ്രഹിച്ച് കുറച്ച് കറികൾ ഉണ്ടാക്കി. പിറ്റേ ദിവസം സൺഡേ ആണ്. അപ്പം മക്കൾക്ക് ഇഷ്ടമുള്ളതും ഹരിയേട്ടന് ഇഷ്ടമുള്ളതൊക്കെ ആക്കി വെക്കണം, അല്ലെങ്കിൽ പിന്നെ ചിലവാവില്ലല്ലോ. അങ്ങനെ പുളിയിഞ്ചിയും കാളനും ഉണ്ടാക്കി. മാങ്ങാച്ചാറ് മോൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ മാങ്ങാച്ചാറും ഉണ്ടാക്കി കേട്ടോ. ഇതാകുമ്പോൾ ഫ്രിഡ്ജിൽ കേട് കൂടാതെ ഇരുന്നോളൂല്ലോ, പുറത്ത് വെച്ചാൽ ചീത്തയാവും. അങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചു. പിന്നെ മോളെ നോക്കാൻ ചേച്ചി വരും. അപ്പോൾ അവരടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വരും. അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പം അങ്ങനെ ബീട്രൂട്ട് തോരനൊക്കെ വെച്ച് ഹരിയേട്ടന് രാത്രി ഉപ്പുമാവാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പുമാവ് ഇഷ്ടമാണ്, അതും ഉണ്ടാക്കി. വൈകുന്നേരം വന്ന എല്ലാവരും സമയം കിട്ടത്തില്ല. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത് കേട്ടോ. രാത്രി 8 മണിക്കാണ് ബസ്. പാലക്കാട് നിന്നും കൊല്ലൂരിലേക്ക് ഡയറക്റ്റ് ബസ്സാണ് കേട്ടോ. രാത്രി 8 മണിക്ക് പാലക്കാട് നിന്ന് എടുക്കും. ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്നാണ് കയറിയത്. ഹരിയേട്ടനും മക്കളും കൂടി എന്നെ ഇവിടെ കൊണ്ടാക്കി. സീറ്റൊക്കെ മുന്നേ കൂട്ടി റിസർവ് ചെയ്തായിരുന്നു. 801 രൂപയാണ് ചാർജ്. സീസൺ അനുസരിച്ച് ഇതിനകത്ത് വ്യത്യാസം വരും കേട്ടോ. സീസണിലൊക്കെ 1200 ഒക്കെയാണ് പെർ ഹെഡ് വരിക. സത്യത്തിൽ എല്ലാം പെട്ടെന്നുണ്ടായ തീരുമാനമായതുകൊണ്ട് എനിക്ക് ബസ്സിനെ കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ബസ്സാണെന്നുള്ളത് എനിക്ക് മനസ്സിലായത് തന്നെ. അപ്പോൾ KSRTC വന്നു. മിന്നൽ ഡിലക്സ് എന്നാണ് പേര്. വൈറ്റ് കളർ ബസ്സാണ്. 4 മാസമായുള്ളൂ ഇത് തുടങ്ങിയിട്ട് കേട്ടോ. അങ്ങനെ ബസ് വന്ന് ബസ്സിൽ കയറി. ഇതൊക്കെയാണ് അതിൻ്റെ റൂട്ട് കേട്ടോ. ഈ ഒരു സ്റ്റോപ്പിൽ മാത്രമേ അവർ നിർത്തത്തുള്ളൂ. പിന്നെ ഇതാ ഇതുപോലെ മേലൊരു വിൻഡോ ഒക്കെ ഉണ്ട്. സൈഡിൽ വിൻഡോ എന്ന് പറയുന്നത് സ്ലൈഡിങ് ഗ്ലാസ് ആണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഡ്രൈവറുടെ ബാക്കിലുള്ള സീറ്റാണ് ബുക്ക് ചെയ്തത്. വുമൺസിന് ഇവിടെ 4 സീറ്റുണ്ട്. അപ്പം നമുക്കത് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വേറെ മെയിൽസ് ഒന്നും വന്നിരിക്കത്തില്ല, വുമൺസ് മാത്രമേ ഇരിക്കത്തുള്ളൂ. ഞാനതാണ് ബുക്ക് ചെയ്തത്. ബസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടെ ചാർജർ കുത്താനുള്ള 3 പിൻ പോയിൻ്റൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാം. ഇതിൻ്റെ സീറ്റ് എന്ന് പറയുന്നത് ഇതുപോലെ റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന സീറ്റാണ് കേട്ടോ. നമുക്കിങ്ങനെ കിടന്നുറങ്ങാം. വല്ലാതെ കാലം നീട്ടി വെക്കാൻ പറ്റത്തില്ല. ഞാൻ ഡ്രൈവറുടെ സീറ്റിന് പിന്നിലായതുകൊണ്ട് ആ സംഭവത്തെ ചവിട്ടി കാല് നീട്ടി വെച്ചിരിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നു.
അങ്ങനെ തൊട്ടിപ്പുറത്ത് കോഴിക്കോട് ഇറങ്ങിയിട്ടോ ഒരു കുട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ബാഗൊക്കെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാണ് റിക്ലൈൻ ചെയ്യാനുള്ള ആ ഒരു ലിവർ. എനിക്കിതൊന്നും അറിയാം, ഞാനാകെ കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ആയിരുന്നു കേട്ടോ. എനിക്കിത് അറിയണ്ടായിരുന്നില്ല. ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരുവേ. അപ്പം അങ്ങനെ സീറ്റൊക്കെ റിക്ലൈൻ ചെയ്തിങ്ങനെ കംഫർട്ടായിട്ട് ഇരിക്കുവാണ്. രാത്രിയിലായതുകൊണ്ട് തന്നെ വലിയ ചൂടൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല, ആ ഒരു കാറ്റുണ്ടല്ലോ. പിന്നെ മേലെ ആ ഒരു വിൻഡോ ഓപ്പൺ ചെയ്തിരുന്നതുകൊണ്ട് അതിനകത്തും കുറച്ച് ഇതുണ്ടാവും. ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടാവും ബസ്സിൻ്റെ ഉള്ളിലത്തെ. ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങാം. പിന്നെ ആകെ ഒരു ബുദ്ധിമുട്ട് ഈ ഉറങ്ങുന്നവരുടെ കൂർക്കം വലിയാണ് കേട്ടോ. ആ കൂർക്കം വലി കേട്ടിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ കണ്ണൂരെത്തിയപ്പോൾ ദാ ഒരു ട്രെയിൻ അവിടെ പാസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം നിർത്തിയിട്ടു. ഈ മിന്നൽ ഡിലക്സ് ആണെന്ന് പറഞ്ഞാലും ട്രാഫിക് അനുസരിച്ചിട്ടാണല്ലോ നമുക്ക് ഒരു റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കറക്റ്റ് സമയത്തൊന്നും ബസ് എത്തിയെന്ന് വരത്തില്ല. പെരിന്തൽമണ്ണ 9:20-ന് 9:30-ക്കോ മറ്റോ എത്തേണ്ട ബസ് കുറച്ചധികം വൈകിയാണ് കേട്ടോ വന്നത്. പക്ഷേ ട്രാഫിക് ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പോക്ക് തന്നെ പോകും. അവരെ പറഞ്ഞിരിക്കുന്ന സ്റ്റോപ്പുകളിൽ മാത്രമാണ് നിർത്തുള്ളൂ. അവിടെ നിർത്തുമ്പോൾ നമുക്ക് ചായ കുടിക്കണമെങ്കിൽ കുടിക്കാം, ബാത്റൂമിൽ പോകണമെങ്കിൽ അതിനൊരു 5-10 മിനിറ്റൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ നമുക്ക് സൗകര്യങ്ങളുണ്ട് കേട്ടോ. 8 മണിയെന്ന് പറയുന്നത് നമുക്ക് മെയിൻ ഫുഡ് കഴിച്ചിട്ട് കയറാനുള്ള ഒരു സമയം കൂടിയാണല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് കഴിച്ചിട്ട് കയറുക. ഇൻ ബിറ്റ്വീൻ അവർ പറയുന്ന സ്റ്റോപ്പുകളിൽ മാത്രമേ നിർത്തുള്ളൂ. എല്ലാ ചായയോ വടയൊക്കെ മേടിച്ച് കയറി ഇരുന്ന് കഴിക്കാനുള്ള സമയമൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. എനിക്കിതൊന്നും അറിയത്തില്ലാണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ചോറ് കൊണ്ട് വൈകുന്നേരം എന്തായാലും ബസ്സിൽ കയറുവാണല്ലോ എന്ന് വിചാരിച്ച് 3 ഇഡലിയൊക്കെ അമക്കിയിട്ടാണ് കയറിയത്. എന്തായാലും നന്നായെന്ന് എനിക്ക് തോന്നി. രാവിലെ ആയപ്പോഴേക്കും നമ്മൾ കർണാടക എത്തി. ആ ഒരു പുഴക്കൊക്കെ ഉണ്ടല്ലോ, ഭാരതപ്പുഴയുടെയൊക്കെ ഒരു 3 ഇരട്ടി വലിപ്പമുണ്ടാവും തോന്നുന്നു. ഇവിടെ എത്തിക്കഴിയുമ്പോഴേക്കും കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ കടന്നു കേട്ടോ, കടന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തണുപ്പൊക്കെയാണ്. നമ്മുടെ മൂക്കിലൊക്കെ അരിച്ചു കയറുന്ന പോലെ തോന്നും. ഞാൻ പൊരിഞ്ഞ തുമ്മലായിരുന്നേ ആ ഒരു തണുപ്പ് കാരണം. കുറേ നാൾ കൂടി ഇതുപോലൊരു ലോങ് ട്രിപ്പ് ബസ്സിൽ പോകുന്നതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഒരു 1 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങാൻ പറ്റി കേട്ടോ. ഫൈനലി പിന്നെ നമ്മൾ ആ ഒരു മൂകാംബികയുടെ ഗേറ്റാണ് ഈ കാണുന്നത്. എനിക്ക് ആ കവാടം ബസ്സിലിരിക്കുന്നതുകൊണ്ട് അങ്ങനെ കറക്റ്റായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ കിട്ടിയില്ല. രാവിലെ 6 മണിയായപ്പോഴേക്കും നമ്മൾ കൊല്ലൂരെത്തി കേട്ടോ. കൊല്ലൂരാണ് എൻ്റെ സ്റ്റോപ്പ്. ഇനി ഈ ബസ് എടുക്കുന്നത് രാത്രി 8 മണിക്കായിരിക്കും. അപ്പോൾ ഒരു ദിവസത്തെ ട്രിപ്പിന് ഇത് ഭയങ്കര സൗകര്യപ്രദമാണ് കേട്ടോ. രാവിലെ 6 മണിക്ക് നമുക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ റൂമെടുത്ത് കുളിച്ച് എല്ലാം റെഡിയായി കഴിഞ്ഞ് മൂകാംബിക പോയി തൊഴുത്, വേണമെങ്കിൽ കുളജാതയിലും പോയി കഴിഞ്ഞ് തിരിച്ച് രാത്രി 8 മണിയാകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ ബസ്സിന് തന്നെ നമുക്ക് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരാം. പിന്നെ മുരുടേശ്വരം പോകണം, തൊട്ടടുത്തുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ചും നമുക്ക് ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുവാണെങ്കിൽ രാത്രിയിലേക്ക് പിറ്റേ ദിവസത്തേക്കൊക്കെ രാത്രിയിലേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കയറി പോയാൽ മതി കേട്ടോ. ഭയങ്കര സൗകര്യമായിട്ട് നമുക്ക് പോയി വരാം. പിന്നെ ബസ്സിലെ യാത്ര ഇഷ്ടപ്പെടുന്നവരും കൂടി ആയിരിക്കും കേട്ടോ. ബസ്സിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർക്ക് ബസ് യാത്ര എന്തായാലും പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ.
കാരണം ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് +2 വരെയും ലോങ് യാത്രകൾ ചെയ്തിരുന്നു KSRTCയിൽ. അതുകൊണ്ട് എനിക്ക് യാത്ര ചെയ്യാന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല.
പലരും പറഞ്ഞു ട്രെയിന് പോകണല്ലേ നല്ലത്, ട്രെയിനല്ലേ കുറച്ചും കൂടി കംഫർട്ടബിൾ എന്നുള്ളത്. പക്ഷേ ട്രെയിൻ എനിക്ക് ഒട്ടും
പറ്റത്തില്ലാത്ത ഒരു വാഹനമാണ്, ഇനി ഒറ്റയ്ക്ക് പ്രത്യേകിച്ചും. അപ്പോൾ അതുകൊണ്ട് ട്രെയിനെ പറ്റി ഞാൻ ചിന്തിക്കുന്നേ ഇല്ല കേട്ടോ, ഒറ്റയ്ക്കൊരു യാത്ര. പിന്നെ സാഹചര്യം അനുസരിച്ചിട്ടാണ് എല്ലാം. റിട്ടേൺ ടിക്കറ്റ് തിരിച്ച് പോകുന്ന സമയത്ത് ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇനിയിപ്പോൾ തിരിച്ച് പോകണോ വേണ്ടയോ എന്നൊക്കെ തോന്നുമെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ റൂം ബുക്ക് ചെയ്തായിരുന്നു കേട്ടോ. കർണാടക ദേശത്തിൻ്റെ കീഴിലുള്ള കുറച്ച് ഗസ്റ്റ് ഹൗസുകളുണ്ട് കേട്ടോ. അവിടെ 300 ഒക്കെയാണ് ചാർജ്. ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തപ്പം 255 രൂപ 99 പൈസയാണ് ചാർജ് വന്നത്. അത് ബുക്ക് ചെയ്തിരുന്നെങ്കിലും എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവർ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഉണ്ടോ, നമ്മൾ ഫോണിലെ റെസിപ്റ്റ് കൊടുത്ത് കാണിച്ചു കൊടുത്തിട്ടൊന്നും അവർ അക്സെപ്റ്റ് ചെയ്തില്ല കേട്ടോ. പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു അത്രയും ജനങ്ങളൊക്കെ വരുന്ന ഏരിയയിൽ ഞാനൊരു പ്രിൻ്റ് ഔട്ട് എടുക്കാൻ ഒരു കട അന്വേഷിച്ചപ്പം അവിടെ ആകെ ഒറ്റ കടയുള്ളൂ. അത് 9:30-ക്ക് ശേഷമേ തുറക്കത്തുള്ളൂ. അപ്പം ഞാൻ ഈ 6:30 6:30 7 മണിയായപ്പോൾ എത്തിയ ഞാൻ 9:30 വരെയും അവിടെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അത്രയും സമയം നമ്മൾ വേസ്റ്റ് ചെയ്യല്ലേ. റൂമൊക്കെ നമുക്ക് വേറെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് പോകാവുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, വെബ്സൈറ്റൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൂം കിട്ടും. സീസണിലൊക്കെ പോയാലാണ് നമുക്ക് ബുക്ക് ചെയ്ത് പോകേണ്ട ആവശ്യം വരത്തുള്ളൂ എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അല്ലാത്ത സമയത്തൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് റൂം എടുത്താലും നമുക്ക് കിട്ടും, ഇഷ്ടംപോലെ റൂം ഉണ്ടാവും. ഞാൻ പിന്നെ അത്രയും സമയം വേസ്റ്റ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഒരു റൂം കിട്ടി. അത് അവിടെ അടിഗർ എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ഈ പൂജ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ തന്നെ അവരുടെ വീട് ഗസ്റ്റ് ഹൗസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അവിടെ 600 രൂപയ്ക്ക് ഒരു ഡിലക്സ് റൂം എടുത്തു കേട്ടോ. പിന്നെ അവിടുന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് ഞാൻ പോയത്. ഞാൻ ഈ ഒരു സംഭവമാണ് ഇവിടെയാണ് ബുക്ക് ചെയ്തത്. ഇവന്മാർക്കാണ് പ്രിൻ്റ് ഔട്ട് വേണ്ടിയിരുന്നത്. നമ്മൾ ഫോണിലൊന്നും കാണിച്ചിരുന്നു അവർക്കൊരു ഇതുമില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇങ്ങനെ കുറേ കടകളൊക്കെ കേട്ടോ. ഇതിൻ്റെ ഇട്ടാവട്ടം തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പോലീസ് സ്റ്റേഷനുണ്ട്. നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി പറയാം. അങ്ങനെ അമ്പലത്തിൻ്റെ മുന്നിലുള്ള ഒരു ഗസ്റ്റ് ഹൗസിലാണ് ഞാൻ ചെന്നത്. ഗസ്റ്റ് ഹൗസ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ബ്ലൂ കളർ ഇതാണ്. അവിടെ ചെന്ന് റൂമൊക്കെ എടുത്തു. നമുക്ക് AC റൂമൊന്നും വേണ്ടായിരുന്നു, കാരണം അത്യാവശ്യം തണുപ്പുണ്ട്. പിന്നെ നമ്മൾ റൂമിലൊന്നും ഇരിക്കുന്നില്ലല്ലോ. റൂമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. തേർഡ് ഫ്ലോറിലാണ് റൂം കിട്ടിയത്. അങ്ങനെ അവിടെ വന്ന സാധനങ്ങളെല്ലാം വെച്ച് ഇതാണ് റൂം. കുഴപ്പമുണ്ടായിരുന്നില്ല. ഫാനാണുള്ളത്, TV ഉണ്ട്, കണ്ണാടിയുണ്ട്. ജനലിൽ കൂടെ നോക്കിയാൽ അങ്ങ് ദൂരെ കുടജാദ്രി മല കാണാം. രാവിലെ ആയതുകൊണ്ട് കുറച്ച് മഞ്ഞൊക്കെ ഉണ്ട്. അതാണ് മല. ഇവിടെ നമുക്ക് ചൂടുവെള്ളവും തണുത്ത വെള്ളവും രണ്ടും ബാത്റൂമിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് റൂം എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാം. ഞാൻ വരുമ്പം ഇവിടെ ഒരു റെസിഡൻസിയിൽ വെള്ളം ഉണ്ടായിരുന്നില്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം സൗകര്യമുള്ള മുറി കേട്ടോ. അടുത്ത ലക്ഷ്യം പല്ല് തേക്കാന്നുള്ളതാണ്. പിന്നെ ഇവിടെ ബാത്റൂം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള ബാത്റൂം തന്നെയായിരുന്നു. ഇത് ഞാൻ ഡെയിലി എൻ്റെ ബാഗിൽ കീപ്പ് ചെയ്യാറുള്ള ചെറിയൊരു ഡെന്റൽ കിറ്റാണ് കേട്ടോ. അപ്പോൾ പോരുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു മൗത്ത് വാഷും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത് എന്താണോ അതെല്ലാം നമ്മുടെ ഡെന്റൽ കിറ്റിൽ ഉൾപ്പെടുത്താം. ഇതിനകത്തൊരു പേസ്റ്റ്, ബ്രഷ്, ഫ്ലോസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നൊരു കാര്യമാണ്.
ഡെന്റിസ്റ്റ് ആണെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും നമ്മൾ എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കരുതണം. അടുത്ത പരിപാടി ബ്രഷ് ചെയ്യുക, നേരെ കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക്. ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം അമുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അത് നമ്മൾ എവിടെ പോയാലും തണുത്ത സ്ഥലത്ത് പ്രത്യേകിച്ച് കേട്ടോ, നമുക്ക് ദാഹിക്കില്ല, പക്ഷേ നമ്മൾ കോൺഷ്യസ്ലി വെള്ളം കുടിച്ചിരിക്കണം. ഒറ്റയ്ക്കുള്ള യാത്രകളിൽ എല്ലാം നല്ല സ്മൂത്തായി പോയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമ്മളൊരു ബാഡ് മൊമെൻറ്റും ഫേസ് ചെയ്യേണ്ടി വരും കേട്ടോ. എക്സ്പെക്റ്റ് ചെയ്യണം, അത് മാനേജ് ചെയ്യാനും നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. അപ്പം അത്തരത്തിലൊരു ഭക്ഷണപ്പൊതിയാണ് ഈ കാണുന്നത്.
ഭക്ഷണം നമുക്ക് പലർക്കും വേസ്റ്റ് ചെയ്യാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര പ്രയാസമാണ് ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ആ ഒരു ഭക്ഷണപ്പൊതി എനിക്ക് മനഃപൂർവ്വം അത് വേസ്റ്റ് ആക്കേണ്ടി വന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ കഥ എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതായത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ് കേട്ടോ. അത് ബുദ്ധിമുട്ടെന്നല്ല, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണത്. ഞാനവിടെ ചെന്നതിന് ശേഷം റൂം തിരഞ്ഞു നടക്കില്ല, നമ്മളെ തിരഞ്ഞിട്ട് ആൾക്കാർ വരും. ഓരോ റെസിഡൻസിയുടെയും ഭാഗമായിട്ട് ആൾക്കാരിങ്ങനെ റോട്ടിൽ കൂടെ ഉണ്ടായിരിക്കും, റൂം വേണോ റൂം വേണോ എന്ന് ചോദിച്ചിട്ട്. അപ്പം അങ്ങനെ ഒരാൾ, പയ്യനൊന്നുമല്ല, അയാളാണ് ആ ഒരു റൂമിലേക്ക് ലീഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അയാളുടെ പേര് മഞ്ജുനാഥാണ്, കാസർഗോഡുകാരൻ മലയാളിയാണെന്നാണ് പറഞ്ഞത്. നമ്മളൊരാളെ പരിചയപ്പെടുമ്പം നമ്മളയാളുടെ പേരും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഫോൺ നമ്പർ മേടിക്കാൻ പറ്റുമെങ്കിൽ അത് മേടിക്കുക. അപ്പം ഈ വിവരങ്ങളെല്ലാം ഞാൻ ചോദിച്ചറിഞ്ഞിരുന്നു ഒരാൾ തന്നെ. അങ്ങനെ റൂമിലെത്തി. പിന്നെ ബാക്കി നമ്മൾ നമ്മളെ കാര്യങ്ങളിലേക്ക് പോവാണല്ലോ. പിന്നെ ഞാൻ അയാളെ കാണുന്നത് കുടജാദ്രി യാത്രയെല്ലാം കഴിഞ്ഞ് ഒരു 7, 7:30 ആയപ്പോഴേക്കും ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ആ സമയത്താണ് പിന്നെ ഇയാളെ കാണുന്നത്. അപ്പം ഇങ്ങനെ സംസാരിച്ചു, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞു. മാഡം കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ വന്നത്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിനിടയ്ക്ക് അയാൾ പറഞ്ഞു, മാഡം നോൺ വെജ് കഴിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞു. ഫിഷ് ഏതാവത്, ഫിഷ് ഏതാവത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഫിഷൊന്നും വേണ്ട, ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. മലയാളിയല്ലേ, കേരള റൈസ് ഫിഷ് കൂട്ടിയിട്ട് നല്ല സംഭവം കിട്ടുന്നു. ഞാൻ പറഞ്ഞു ഫിഷ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ചോദിച്ചു, അപ്പം ഇവിടെ എവിടെയാണ് ഫിഷ് കിട്ടാ, ഇവിടെ അധികം വെജിറ്റേറിയൻ ഹോട്ടൽസ് അല്ലേ? അപ്പം ഇവിടെ തൊട്ടടുത്തൊന്നും ഇല്ല, പക്ഷെ അങ്ങ് കുറച്ചങ്ങ് ദൂരെ പോയിട്ടുണ്ടെങ്കിൽ അയാളുടെ ഫ്രണ്ടിൻ്റെ ഒരു ഷോപ്പുണ്ട്, അവിടെ നല്ല ഫിഷ് ഫ്രൈ കിട്ടും, ഞാൻ ഡെയിലി അവിടെ പോയി ഫിഷ് കഴിക്കും എന്നൊക്കെ അയാളിങ്ങനെ പറയുകയാണേ. പക്ഷേ അയാൾ സംസാരിക്കുമ്പോൾ ഒന്നും നമ്മുടെ മുഖത്ത് നോക്കത്തില്ല കേട്ടോ. നമ്മൾ അയാളുടെ മുഖത്ത് നോക്കിയാൽ പോലും അയാൾ തല മാറ്റി പിടിച്ച് വേറെ സൈഡിലേക്ക് നോക്കിയാണ് സംസാരിക്കുക. അത് സിറ്റുവേഷൻ അനുസരിച്ച് അങ്ങനെ നമ്മുടെ മുഖത്ത് നോക്കി സംസാരിക്കാതിരിക്കുക എന്നുള്ളത് ഒരു കള്ളത്തരത്തിൻ്റെ ലക്ഷണം കൂടിയാണ്. ഓക്കെ, അപ്പോൾ അയാൾ എന്തൊക്കെയോ നമ്മൾ ഉള്ളിൽ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ കേട്ടോ. അതൊരു കള്ളത്തരം തന്നെയാണ് നമ്മുടെ മുഖത്ത് നോക്കി സംസാരിക്കാണ്ടിരിക്കുക എന്നുള്ളത്. ഞാനങ്ങനെ അതൊക്കെ നോട്ട് ചെയ്തിരുന്നു എങ്കിലും അത്രയ്ക്ക് ഞങ്ങൾ സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നെ അയാളെ വീണ്ടും ഞാൻ, മാഡം ലൈറ്റായിട്ട് കഴിച്ചാൽ മതി, ലൈറ്റായിട്ട് കഴിച്ചാൽ മതി, ഞാനൊരു 9:30 ആകുമ്പോഴേക്കും കേരള റൈസ് കൊണ്ടുവരാം, ഫിഷ് ഫ്രൈ കൊണ്ടുവരാമെന്നൊക്കെ. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് വേണം അയാൾ 9:30 ആകുമ്പോഴത്തേക്കും ഞാൻ മാഡത്തെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോയി.
അങ്ങനെ അയാൾ പോയി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പാട്ടിന് ഞാനും പോയി. ഞാൻ പോയി ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വന്നു. അപ്പോഴാണ് ഇയാൾ ഈ 9:30-ക്ക് വിളിക്കില്ലോ എന്നുള്ളത് ഓർത്തത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ ഒരു റൂമിലെത്തിയിട്ട് റിസപ്ഷനിൽ വെയിറ്റ് ചെയ്തു. 9:30 വരെ ഞാൻ അവിടെ ഇരുന്നു. പിന്നെ താഴെ വൈഫൈ കിട്ടും, അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ കാര്യം കൂടി പറയാനുണ്ട്, ലാസ്റ്റ് പറയാം. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ചിരുന്നു. 9:30 ആകുമ്പോഴേക്കും ഇയാൾ ഫുഡും കൊണ്ട് വരുമല്ലോ. വെറുതെ അയാൾ റൂമിലേക്ക് വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്തത്. അങ്ങനെ ഞാൻ അയാളെ അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വിളിച്ചു. ഇനി 9:30 ആകുമ്പോഴേക്കും വിളിക്കാൻ നിൽക്കണ്ടല്ലോ, അപ്പോൾ അതിന് മുന്നേ വിളിച്ച് പറയാം ഫുഡ് വേണ്ടാന്നുള്ള കാര്യം. അയാൾ സപ്പോസ് ഇനി കൊണ്ടുവരാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്യാൻസൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞു അയാളുടെ അടുത്ത്. അപ്പോഴയ്യോ പറ്റത്തില്ല, ഞാൻ ഓർഡർ ചെയ്തു, ഞാൻ കൊണ്ടുവരാം കൊണ്ടുവരാം എന്നിട്ട് അയാൾ ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഞാൻ അവിടെ ഇരുന്നില്ല, കുറേ നേരമായി നമ്മളിരിക്കുന്നു, നടന്നൊക്കെ ക്ഷീണിച്ച് വന്നതാണ്. ഞാനങ്ങനെ റൂമിലേക്ക് പോയി, ഒന്ന് ഫ്രഷപ്പൊക്കെ ആയിട്ട് കിടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു 11 മണി ആവാറായിട്ടോ, 10:45 കഴിഞ്ഞു. ആ സമയത്ത് ജനൽ തുറന്നിട്ട് ഒരാൾ മാഡം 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 എഴുന്നേക്കെന്ന് പറയുന്നുണ്ട്. ഞാൻ ഞെട്ടി എഴുന്നേറ്റപ്പോഴേക്കും ഇയാളുടെ ജനലിലേക്ക് നിൽക്കണം. അതിങ്ങനെ സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന ജനലാണ്. അപ്പോൾ എങ്ങനെ തുറന്നു എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. രാവിലെ നോക്കുമ്പോൾ എല്ലാം ക്ലോസ്ഡ് ആയിട്ട് തന്നെ കിടക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഞാനത് തുറക്കാണ്ട് എന്തോ പോയി തുറന്നു. തുറന്നു കഴിഞ്ഞിട്ട് അയാൾ ഒരു കവറ് ഫുഡുമായിട്ട് നിൽക്കുവാണ്. അപ്പം ഞാൻ ആ റൂമിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയില്ല, വാതിൽക്കൽ തന്നെ നിൽക്കുക. ഇയാളെ അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞതല്ലേ ഫുഡ് വേണ്ടാന്നുള്ളത് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ കൊണ്ടുവന്നതെന്നൊക്കെ ഞാൻ ചോദിക്കുക. അപ്പോൾ പറഞ്ഞു മാഡം അത് ഫിഷ് ഫ്രൈ ഉണ്ട് മാഡം കഴിക്കൂ കഴിക്കുമെന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞു, വേണ്ട എനിക്ക് വേണ്ട, ഞാൻ കുറേ പറഞ്ഞതല്ലേ, എനിക്കിനി ഞാൻ ഫുഡ് കഴിച്ചു, അപ്പോൾ ഇനി വേണ്ട, നിങ്ങൾ കൊണ്ടുപോയിക്കോ, തിരിച്ചു കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അയാളിങ്ങനെ വെപ്രാളപ്പെടുക കേട്ടോ, മാഡം മാഡം ഉള്ളിലേക്ക് കയറും, ഫുഡ് കഴിക്കും ഫുഡ് കഴിക്കും എന്ന് പറയും. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഉള്ളിലേക്ക് കയറാം, താനൊരു കാര്യം ചെയ്യ്, താൻ പോയിക്കോ, ഞാൻ ഫുഡ് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അയാളെങ്ങനെയും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. പിന്നെ പുള്ളി പറയാം മാഡം എൻ്റെ ഫുഡും കൂടി ഇതിനകത്തുണ്ട്, ഞാൻ മാഡത്തിൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി വന്നതാന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, താൻ തൻ്റെ ഫുഡ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് ഒന്ന് സ്റ്റബോണായിട്ട് പറയേണ്ടി വന്നു. ഫുഡ് എടുക്കാൻ താൻ പുറത്തേക്ക് പോകാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു മാഡം വേഗം കഴിക്കും മാഡം, എന്താ അയാൾ ഞാൻ പറയുന്നത് അതേയല്ല, മാഡം വേഗം കഴിക്കും മാഡം, ഉള്ളിലേക്ക് കയറ്, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നു എന്നൊക്കെ. അപ്പോൾ ഇയാളെന്തോ ഞാൻ വിളിച്ചു കയറ്റിയ പോലെ ഉണ്ട് അയാളുടെ സംസാരം. എന്നിട്ട് ഞാൻ പിന്നെ അയാൾ ഫുഡ് എടുത്തിട്ട് പുറത്തേക്ക് പോകാൻ ദേഷ്യപ്പെട്ട് തന്നെ പറഞ്ഞു. അങ്ങനെ അയാൾ അയാളുടെ ഫുഡ് എടുത്തിട്ട് മനസ്സില്ലാ മനസ്സോടുകൂടി പുറത്തേക്ക് പോയി. അങ്ങനെ ഞാൻ ഡോറ് ക്ലോസ് ചെയ്തു കിടന്നു. ഞാൻ ആ ഫുഡ് കഴിച്ചില്ല കേട്ടോ. ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം നമുക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടും അയാൾ നിർബന്ധപൂർവ്വം നമുക്ക് ഫുഡ് കൊണ്ടുവന്നു. അപ്പോൾ നമ്മളത് കഴിക്കാൻ എന്തായാലും ഭയപ്പെടണമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ആ ഫുഡ് കഴിച്ചില്ല. അയാളുടെ ഇൻറ്റൻഷൻ അയാൾക്ക് വേണമെങ്കിൽ ആ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് അയാൾക്ക് വരാം, അല്ലെങ്കിൽ എനിക്കുള്ള ഫുഡ് മാത്രമായിട്ട് വരാമായിരുന്നു. അത് അയാൾ ചെയ്തില്ല. അയാൾ റൂമിൽ വന്നിട്ട് എൻ്റെ ഒപ്പം കഴിക്കാനാണ് എന്നുള്ളത് പറഞ്ഞു. പിന്നെ സമയം 9:30-ക്ക് ഫുഡ് കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആൾ 11 മണിയാവാറായപ്പോഴാണ് എനിക്കുള്ള ഫുഡുമായിട്ട് വരുന്നത്. അങ്ങനെ ഞാൻ അയാളെ ഓടിച്ചു വിട്ടു. പിന്നെ എനിക്കൊരു പേടിയായിരുന്നു കേട്ടോ, ഉറങ്ങാനൊക്കെ ഒത്തിരി ഭയം തോന്നി.
അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റു. ഒരു 4 മണിയായപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഞാൻ മെല്ലെ ജനലൊക്കെ തുറന്ന് നോക്കിയപ്പം ഞാൻ നിൽക്കുന്നത് തേർഡ് ഫ്ലോറിലാണ്. പുറത്തൊന്നും ആ ഒരു കോറിഡോറിലൊന്നും വെളിച്ചമൊന്നുമില്ല, ഒട്ടും വെളിച്ചമില്ല. തൊട്ട് ഫ്രണ്ടിൽ പുതിയ ബിൽഡിങ്ങിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പകൽ നമ്മൾ അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. തേർഡ് ഫ്ലോറിലാണെന്നുണ്ടെങ്കിൽ ആൾക്കാരുണ്ട്, പണിക്കാരുണ്ട്, വരുന്ന അവിടെ റൂമിലുള്ള ആൾക്കാരൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ബാക്കി തൊട്ടടുത്തുള്ള റൂമുകളിലൊക്കെ ആളുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ 5-5:30 ആയപ്പോഴേക്കും എങ്ങനെയെങ്കിലും അവിടുന്ന് പുറത്ത് ചാടണം എന്നുള്ളൊരു ചിന്തയായി എനിക്ക്. അങ്ങനെ ഞാൻ ഡോർ തുറന്ന് നോക്കുമ്പോൾ ആ ഒരു ഫ്ലോറിൽ ലൈറ്റേ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ശബ്ദമുണ്ടാക്കാതെ നടന്ന് നടന്ന് മേളിലേക്ക് ലിഫ്റ്റുണ്ട്, ലിഫ്റ്റിൻ്റെ അടുത്തെത്തി. അപ്പം ഒരു 3-4 പ്രാവശ്യം ലിഫ്റ്റ് കയറി ഇറങ്ങുകയും ചെയ്തുകൊണ്ട് അതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമൊക്കെ എവിടെയാണെന്നുള്ളത് ഒരു ധാരണയുണ്ട്. അങ്ങനെ ഞാൻ തപ്പിപ്പിടിച്ച്, ഒട്ടും വെട്ടമില്ല കേട്ടോ, ഫോൺ പോലും ഓണാക്കിയില്ല. തപ്പിപ്പിടിച്ച് ഞെക്കി നോക്കിയപ്പം ലിഫ്റ്റ് ഓഫാണ്. പിന്നെ എന്ത് ചെയ്യും, ഞാൻ എവിടെ സ്റ്റെപ്പ് എന്നൊന്നും അറിയില്ല. എന്നിട്ട് ഞാൻ വീണ്ടും ശബ്ദമുണ്ടാക്കാതെ നടന്ന് നോക്കുമ്പോൾ സ്റ്റെപ്പ്, താഴത്തേക്കുള്ള സ്റ്റെപ്പ് കാണാറായി. എന്തായാലും ഒരു സ്റ്റെപ്പ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ സ്റ്റെപ്പുണ്ട്. അങ്ങനെ ഒരു ഫ്ലോർ ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം രാവിലെ സമയമായിട്ട് നിർമ്മാല്യം തൊഴാനൊക്കെ ആയിട്ടും ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ എനിക്കൊരു ധൈര്യമായി. അങ്ങനെ ഞാൻ റിസപ്ഷനിലെത്തി, പേയ്മെൻറ്റൊക്കെ എല്ലാം റെഡിയാക്കി. അങ്ങനെ നേരെ അമ്പലത്തിലേക്ക് ചെന്ന് തൊഴുതു, പുറത്തേക്ക് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് രാത്രിയിൽ 8 മണിക്കാണ് പിന്നെ KSRTC തിരിച്ചുള്ളത്. അങ്ങനെ അതൊക്കെ സീറ്റൊക്കെ റിസർവ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു മുറി എടുത്തു. അത് തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു 400 റുപ്പീസിന് ഒരു റൂം കിട്ടി, ചെറിയൊരു റൂം, തൽക്കാലം ഒന്ന് ഉറങ്ങാൻ ഒരു റൂം. അങ്ങനെ അവിടെ പോയി റൂം എടുത്ത് ഉറങ്ങി. തിരിച്ച് വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. എഴുന്നേറ്റ് ഫുഡ് കഴിക്കാൻ പോകുമ്പം ഇയാളെ കണ്ടു. തലേ ദിവസം കണ്ട, രാവിലെ കണ്ട അതേ വേഷത്തിലും അതേ ഗെറ്റപ്പോട് കൂടിയിട്ടും ഇയാൾ അടുത്തയാളെ പിടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. ആ ഒരു ഞാൻ കഴിക്കാൻ പോകുന്ന ആ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അയാൾ എന്നെ ആ മാഡം എന്നൊക്കെ പറഞ്ഞ് അയാൾ എന്നെ വിളിച്ചു കേട്ടോ. ഞാൻ ഭയങ്കര ദേഷ്യത്തോട് തന്നെ നോക്കി, അങ്ങനെ വലിയ മൈൻഡ് ചെയ്യാണ്ട് ഞാനങ്ങ് കയറിപ്പോയി. പിന്നെ അയാൾ വീണ്ടും എന്നെ വിളിക്കാൻ വേണ്ടി നിന്നില്ല. അയാൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു നോട്ടത്തിൽ നിന്ന് തന്നെ എന്തുകൊണ്ടായിരിക്കും ഞാനങ്ങനെ നോക്കിയെന്നുള്ളത്. പിന്നെ അയാളൊന്നും ചോദിക്കാനും ഹായ് പോയി പറയാനൊന്നും വന്നില്ല കേട്ടോ. അപ്പം അതൊരു കാര്യമാണ്, നമ്മൾ എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞിരിക്കണം. പക്ഷേ നമ്മുടെ അടുത്ത് അഡ്വാൻറ്റേജ് എടുക്കുവാണെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അങ്ങ് നമ്മൾ മാനേജ് ചെയ്തേക്കണം. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുന്ന കുറച്ചും കൂടി ധൈര്യപൂർവ്വം ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വേണ്ട എന്ന് പറഞ്ഞിട്ടും അയാളിങ്ങനെ ചെയ്തു തരാൻ വേണ്ടി ഭയങ്കര വ്യഗ്രത കാട്ടുമ്പം നമ്മളത് മനസ്സിലാക്കണം, അയാളുടെ ഉള്ളിൽ മറ്റെന്തോ ഉദ്ദേശമുണ്ടോ എന്നുള്ളത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്, അവിടെ വോഡഫോൺ ഐഡിയയ്ക്ക് റേഞ്ച് ഉണ്ടായിരുന്നില്ല, നെറ്റും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്കൊക്കെ റേഞ്ച് കിട്ടുമ്പം ഞാൻ വിളിക്കും, പക്ഷേ
കുറേ സമയത്തേക്ക് നമുക്ക് ഒരാളെ വിളിക്കാനുള്ള റേഞ്ചേ ഉണ്ടാവില്ല. നെറ്റ് പിന്നെ ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോകുമ്പം ഇതുപോലെ നമ്മൾ ഒരു എക്സ്ട്രാ ഒരു സിമ്മൊക്കെ കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും. ആ ഒരു ഭാഗത്ത് റേഞ്ച് ഉള്ളതിപ്പം നമ്മുടെ കയ്യിലുള്ള സിമ്മിനായിരിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് വൈഫൈ താഴെ പോയിട്ടുണ്ടെങ്കിൽ കിട്ടുമായിരുന്നു കേട്ടോ. റിസപ്ഷനിൽ വൈഫൈ അവൈലബിൾ ആയിരുന്നു. അത് നമുക്കവർ കണക്ട് ചെയ്ത് തരുമായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലുള്ള 2 സിമ്മും വോഡഫോൺ ഐഡിയ ആയിരുന്നു. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിമ്മിൻ്റെ ഒരു സംഭവമാണ്, റേഞ്ചും കാര്യങ്ങളൊക്കെ. എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ ഞാൻ പെട്ടപ്പം നമുക്ക് വീട്ടിലേക്കാണല്ലോ അധികം വിളിക്കാൻ പറ്റുക ഹരിയാനയിൽ. അപ്പോൾ ഞാൻ വിളിക്കാൻ നോക്കുമ്പോൾ എനിക്ക് ഹരിയാനെ വിളിക്കാൻ പറ്റത്തില്ല, ഹരിയാന ഇങ്ങോട്ട് വിളിച്ചാൽ കിട്ടില്ല. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് റേഞ്ച് വന്നത് കേട്ടോ. അപ്പം ഞാൻ ഹരിയാനെ വിളിച്ച് പറഞ്ഞു, ഹരിയാന ഇങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഹരിയാന പറഞ്ഞു, ഇനി വന്നിട്ടുണ്ടെങ്കിൽ വാതിൽ തുറക്കണ്ട, ആ ഫുഡ് കഴിക്കുകയും വേണ്ട എന്നുള്ളതിങ്ങനെ പറഞ്ഞു. കുഴപ്പമില്ല, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു. അത് നമുക്കൊരു ആശ്വാസമാണ്. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മൾ ആ ഒറ്റയ്ക്കുള്ള സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ മനസ്സിലാക്കണം. ഉള്ളിൽ നമ്മുടെ ടെൻഷനും ഒരു പാനിക്കൊക്കെ ആവും നമ്മൾ. പക്ഷെ അത് പുറത്ത് കാണിക്കരുത്. പുറത്തുള്ള ആൾക്ക് മനസ്സിലാവരുത് നമ്മൾ പേടിച്ച് നിൽക്കുക എന്നുള്ളത്. അപ്പം അത് അവർക്കൊരു തരമായിരിക്കും. നമ്മൾ മാക്സിമം എന്താ പറയുക, ധൈര്യപൂർവ്വം തന്നെ നിൽക്കുക ഒറ്റയ്ക്കുള്ള യാത്രകളിൽ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ശരി, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിരിക്കും, കുറച്ച് കുറച്ച് കാര്യങ്ങളെങ്കിലും. വലിയ വലിയ യാത്രകളൊക്കെ നടത്തിയവർക്കാണ് വലിയ വലിയ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ ഒരു കുഞ്ഞു യാത്രയിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നേരം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. ടാറ്റാ, ബൈ ബൈ. ആ ഒരു ഭക്ഷണപ്പൊതി എനിക്ക്.